ആദ്യം ശ്രീ മനോജ്, ഒരു വലിയ വെളിപ്പെടുത്തൽ താങ്കൾ നടത്തിയിരിക്കുകയാണ്. ആദ്യം UDF കൺവെൻഷനിൽ വെച്ച് താങ്കൾ പ്രസംഗരൂപേണ കാര്യങ്ങൾ പറഞ്ഞു. ഇന്നിപ്പോൾ മാധ്യമങ്ങളോട്, എല്ലാ മാധ്യമങ്ങളോടും വ്യത്യസ്തമായി തന്നെ താങ്കൾ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം, അത് നല്ല നേതാവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം, അത് ഇനിയും വെളിപ്പെടുത്തിയില്ലെങ്കിൽ അത് മോശമാകുമെന്നുള്ള ഒരു തിരിച്ചറിവിൽ താങ്കൾ ഇക്കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് താങ്കൾ വ്യക്തമാക്കിയത്. എന്തുകൊണ്ട് ഇത്ര വർഷം വൈകിയ ശേഷം ഇങ്ങനെയൊരു വിവേകം?
അല്ല, ഇതിപ്പോൾ ഞാൻ അങ്ങനൊരു വളരെ പർപ്പസ്ഫുള്ളായിട്ട് ഒരു വെളിപ്പെടുത്തൽ നടത്തി മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് പറഞ്ഞതല്ല. ഇതിനുണ്ടായ സംഭവം എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ KC Rajan ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ അദ്ദേഹം ഇങ്ങനെ കേരള ശബ്ദത്തിൽ എന്തോ ഒരു വാർത്ത വന്നിട്ടുണ്ടെന്നും ആ വാർത്തയിൽ നമ്മുടെ ശരണ്യ മനോജുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് അതിനെക്കുറിച്ച് പ്രതിപാദിച്ചു പോയപ്പോൾ എനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം വെളിപ്പെടുത്തി എന്നുള്ളതല്ലാതെ ഞാനിപ്പോൾ ഇതൊരു ചാനൽ അറ്റൻഷൻ കിട്ടുന്നതിനോ ഒരു വാർത്തയാക്കുന്നതിനോ വേണ്ടിയിട്ടല്ല എന്നുള്ളത് സ്മൃതിക്കറിയാം. ഞാൻ പിന്നെ വളരെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പറ്റിപ്പോയതാണ്. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാനത് സത്യസന്ധമായ ഒരു കാര്യം എൻ്റെ മനസ്സിൽ എത്രയോ കാലമായി 6-7 വർഷമായി.
പക്ഷേ ശ്രീ ശരണ്യ മനോജ് ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ? അതൊരു UDF കൺവെൻഷനാണ്, UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. അതിന് മുന്നേ താങ്കൾ സംസാരിച്ച രാജൻ എന്ന വ്യക്തി, അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ താങ്കളിപ്പോൾ UDFന്റെ ഭാഗമാണ്, കോൺഗ്രസിന്റെ ഭാഗമാണ്.
അതെ,
അപ്പോൾ താങ്കൾക്കെതിരെ പ്രസംഗിച്ചു എന്നാണോ പറഞ്ഞു വരുന്നത്?
ഇല്ല, എനിക്കെതിരെ പ്രസംഗിച്ചു എന്നല്ല, അതിനകത്ത് ആ കേരള ശബ്ദത്തിലെ വാർത്തയിൽ ശരണ്യ മനോജിനെക്കുറിച്ചും ഉദ്ധരിക്കുന്നുണ്ട് എന്ന് ശ്രീ KC Rajan അവർ പറഞ്ഞു. പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്തുന്നതിന് വേണ്ടി ആ മീറ്റിങ്ങിൽ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിനകത്ത് ഇങ്ങനെ ചില അപകടങ്ങൾ നടന്നു, വളരെ സത്യസന്ധനായ കരിക്കിൻ വെള്ളം പോലെ പരിശുദ്ധനായ ഉമ്മൻചാണ്ടി സാറിനെ ഈ കേസിൽ ഉൾപ്പെടുത്തി, അതിൻ്റെ പേരിൽ DYFI അദ്ദേഹത്തെ കണ്ണൂരിൽ വെച്ച് കല്ലെറിഞ്ഞു, ആ ഗവൺമെൻറ് അസ്ഥിരപ്പെടുന്നതിനൊരു സാഹചര്യം ഉണ്ടായി, ഇതിൻ്റെ എല്ലാം പിന്നിൽ ഗണേഷ് കുമാറാണ് എന്നൊരു വെളിപ്പെടുത്തലല്ല, ഒരു പ്രസംഗ രൂപേണ ഞാൻ അവിടെ നടത്തിയതാണ്. അത് ഞാൻ ഇപ്പോഴും ഓൺ ചെയ്യുന്നു, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു.
അപ്പോൾ താങ്കൾക്ക് ഒരു കുറ്റബോധത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ഒരു കാര്യമല്ല അല്ലേ?
അത് ആ കത്തിലുണ്ടായിരുന്ന സംഗതിയല്ല.
ഒരു കുറ്റബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു പ്രതികരണമല്ല, ഒരു പ്രസംഗത്തിൽ ഒരു മറുപടി നൽകുക എന്നേ ഉദ്ദേശിച്ചുള്ളൂ.
അത് ഞാനങ്ങനെ അല്ല, എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ ഇത് ഒരു കുറ്റബോധമായി എത്രയോ വർഷമായി അവശേഷിക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ഐക്യജനാധിപത്യ മുന്നണിയും LDFും തമ്മിൽ അസംബ്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഞാൻ LDFൻ്റെ ഭാഗമാണെങ്കിൽ പോലും ഞാൻ UDFൻ്റെ ഉന്നതനായ ഒരു നേതാവിനെ കണ്ട് ഈ സംഭവത്തിൽ ഉമ്മൻചാണ്ടി സാറിന് പങ്കില്ല എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒന്ന് വെളിപ്പെടുത്തണം, അതൊരു അഭ്യർത്ഥന രൂപേണ പത്രങ്ങളിൽ വരണം എന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം ബഹുമാനായ ഉമ്മൻചാണ്ടി സാറുമായിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, അത് വേണ്ട, ഞാൻ അങ്ങനെ പറയില്ല, സത്യം എന്നായാലും തെളിയും എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് ഈ നേതാവ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ മനസ്സിലെ കുറ്റബോധം അന്ന് മുതൽ തന്നെ തുടരുന്നുണ്ടായിരുന്നു, അതിപ്പോഴും തുടരുന്നു. ആ കുറ്റബോധം ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ നിന്ന് ഇറക്കി വയ്ക്കാൻ പറ്റിയതിലൊരു ആശ്വാസം എനിക്കുന്നുണ്ട്.
താങ്കളോട് ആരാണിത് പറഞ്ഞു? ഉമ്മൻചാണ്ടി പറഞ്ഞോ? ആര് പറഞ്ഞു എന്നാണ് പറയുന്നത്? ഏത് നേതാവിനെ പറ്റിയാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞത്?
അല്ല, ഞാൻ ഈ തമ്പാനൂർ രവിച്ചേട്ടനെ ചെന്ന് കണ്ടിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഇലക്ഷനിൽ ഇത്രയും വലിയൊരു അപവാദം ഈ ഗവൺമെൻറ്റിനെതിരെ വരുമ്പോൾ അതിനെതിരെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാൻ പറ്റില്ലേ എന്ന് ഞാൻ തമ്പാനൂർ രവിച്ചേട്ടനോട് ചോദിച്ചു. അദ്ദേഹം ഉമ്മൻചാണ്ടി സാറുമായി സംസാരിച്ചതിന് ശേഷം എന്നോട് രവിച്ചേട്ടൻ പറഞ്ഞു, ഒരു കാരണവശാലും ഉമ്മൻചാണ്ടി അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞു. ഞാനത് അവിടെ വെച്ച് വിട്ടു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
താങ്കൾ ഈ തുറന്നു പറച്ചിലേക്ക് വരുമ്പോൾ താങ്കളുടെ കുറ്റബോധത്തിൽ നിന്ന് വരുന്ന കാര്യം നേരത്തെ തന്നെ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ പേര് കൂട്ടിച്ചേർക്കുന്ന കാര്യത്തിൽ താങ്കൾ ഏതൊക്കെ ഘട്ടങ്ങളിലാണ് ഇതിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്, താങ്കൾ ഭാഗമായിട്ടുള്ളത്? താങ്കൾ എല്ലാ ഘട്ടത്തിലും ഗണേഷ് കുമാറിനും KB Ganesh കുമാറിനും ബാലകൃഷ്ണപിള്ളയ്ക്കും ഒപ്പം നിന്നിട്ടുള്ള വ്യക്തിയാണല്ലോ. പല കാര്യങ്ങളും സഹായിച്ചിരുന്നു, ഒരുമിച്ച് നിന്നിരുന്നു എന്നുള്ള കാര്യം താങ്കൾ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏത് ഘട്ടം വരെയാണ് താങ്കളുടെ സഹായം ഉണ്ടായിട്ടുള്ളത്? എന്തൊക്കെ താങ്കൾ ചെയ്തു? അതുകൂടി ഒരു തുറന്നു പറച്ചിൽ വേണ്ടതല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൽ തന്നെ പറയുന്നുണ്ട്. അതായത് പിന്നെ ബാലകൃഷ്ണപിള്ള സാറും ഗണേഷ് കുമാറുമായി വലിയ സ്പർദ്ധയിലിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഈ വിഷയം വരികയും ഇത് ഗണേഷ് കുമാറിനെതിരെ ഒരു ആക്ഷേപമായി വരികയും ചെയ്യുന്ന സമയത്ത് ഒരു പത്രസമ്മേളനം രണ്ടുപേരും കൂടി ഒന്നിച്ച് കൊട്ടാരക്കരയിൽ നടത്തുകയാണ്. ആ പത്രസമ്മേളനത്തിൽ ഗണേഷ് കുമാർ സരിതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ സോളാർ പാനൽ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് എൻ്റെ വീട്ടിൽ വന്നത്, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ അന്ന് പറഞ്ഞത് നിങ്ങളെല്ലാം ഓർക്കുന്നതാണ്. അന്നൊക്കെ എല്ലാ ചാനലിലും ലൈവായിട്ട് കൊടുത്ത സംഗതിയാണ്. അതിനുശേഷം എന്നോട് അദ്ദേഹം പറഞ്ഞു, ഈ സരിതയുമായി എനിക്ക് നീണ്ട കാലത്തെ ബന്ധമുണ്ടെന്നും ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജയിലിൽ പോയി കഴിഞ്ഞിട്ട് എന്നെപ്പറ്റി എന്തെങ്കിലും പരാമർശം വരാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് അതിനൊരു പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഈ വിഷയത്തിൽ ഞാൻ ഇടപെടുന്നത്. അതിൽ കൂടുതൽ എന്ത് ക്ലാരിറ്റിയാണ് വേണ്ടുന്നത്?
ശരി, ഇടപെടുന്നു എന്ന് പറയുമ്പോൾ എന്താണ് താങ്കൾ ചെയ്തത്?
ഹലോ
ഇടപെടുന്നു എന്ന് പറയുമ്പോൾ താങ്കൾ എന്തു ചെയ്തു അതിൽ?
ഹലോ,
താങ്കൾ എന്ത് ഇടപെടലാണ് നടത്തിയത് ശ്രീ മനോജ്?
ഇടപെടുന്നു എന്ന് പറയുമ്പോൾ അന്ന് ഞാനും പ്രദീപും കൂടി വൈകിട്ട് ഈ പെരുമഴ, അന്നൊരു പെരുമഴ ദിവസമാണ്. അന്ന് രാത്രിയിൽ ഏതാണ്ട് ഒരു 10 മണിയോ 8 മണിയോ 9 മണിയോടുകൂടി മാവേലിക്കര ചെന്ന് ഈ ഫെനി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വക്കീലിനെ രാത്രിയിൽ കണ്ടുപിടിച്ച്, അദ്ദേഹത്തിന് അവിടെ വലിയ പ്രാക്ടീസ് എന്നുള്ള അഡ്വക്കേറ്റ് അല്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ പാടുപെട്ട് ഞങ്ങൾ കണ്ടുപിടിച്ച് അദ്ദേഹവുമായി സംസാരിച്ച് അതിൻ്റെ പിറ്റേ ദിവസം ജയിലിൽ വെച്ച് സരിതയുമായി സംസാരിക്കാം, അതിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ വെച്ച് സംസാരിച്ച് പിരിയാണ്. എനിക്ക് ഈ സരിത എന്ന് പറയുന്ന ആളിനെ അറിയില്ല, ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ല, എനിക്കൊരു പരിചയമില്ല. പരിചയമുള്ളത് പ്രദീപിന് മാത്രമാണ്.
ശരി, ഈ കത്തിൽ പേര് കൂട്ടിച്ചേർത്തു എന്ന് പറയുമ്പോൾ അത് കൂട്ടിച്ചേർത്തത് എപ്പോഴാണ്? ആര് കൂട്ടിച്ചേർത്തു? താങ്കൾ പറഞ്ഞു ഗണേഷ് കുമാറാണ് അതിന് പിന്നിൽ നിന്ന്. പക്ഷേ എപ്പോൾ കൂട്ടിച്ചേർത്തു, ആരാണ് അതിൽ എഴുതി ചേർത്തത് തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ. അതിലൊക്കെ താങ്കൾക്ക് വ്യക്തതയുണ്ടോ?
അല്ല, അതിലെനിക്ക് വ്യക്തത എങ്ങനെ വരും? കാരണം അവർ ഈ പറയുന്ന പരാതിക്കാരിയായ സ്ത്രീ എവിടെ വെച്ചാണ് എപ്പോഴാണ് ഇത് എഴുതി ചേർത്തതെന്ന് എനിക്കറിയില്ല. ഇതിലിടപെട്ടത് എങ്ങനെയാണ്? ഇതിൽ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഗണേഷ് കുമാറുമായി ആത്മബന്ധമായിരുന്നു എനിക്ക്. ഗണേഷ് കുമാറിനെതിരെ ഒരു പരാതി പോലും ഇല്ല എന്ന് പറയുന്ന പരാതിക്കാരിയെ സംബന്ധിച്ചിടത്തോളം എനിക്കതിനെക്കുറിച്ചൊരു അതിശയമാണ് തോന്നുന്നത്. കാരണം ഇത്രയും കാലം ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷവും കുറേ കാലം ഗണേഷ് കുമാർ,
ശരി, എഴുതി ചേർത്തത് എപ്പോഴാണ്, ആരാണ് എന്ന് താങ്കൾക്കറിയില്ല. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ പേര് മാത്രം എഴുതി ചേർത്തു എന്ന കാര്യത്തിൽ താങ്കൾക്ക് വ്യക്തതയാണ്. താങ്കൾ പറയുന്നു ഗണേഷ് കുമാർ താൻ കുടുങ്ങരുത് എന്ന കാര്യത്തിൽ ഒരു സഹായം വേണമെന്ന് താങ്കളോട് അഭ്യർത്ഥിക്കുന്നു. അതിലാണ് താങ്കൾ നടപടി എടുക്കാൻ ഒരുങ്ങിയത്. അപ്പോൾ ഈ ഉമ്മൻചാണ്ടിയുടെ പേരിൽ മാത്രമുള്ള കാര്യങ്ങൾ താങ്കളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? എന്താണ് താങ്കൾക്ക് ഈ കാര്യങ്ങളിൽ ഉറപ്പ്?
ഞാൻ ഈ കത്ത് സ്മൃതി ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാനത് മൊത്തം വിശദീകരിക്കാം. അതായത് ഈ കത്ത് പത്തനംതിട്ട ജയിലിൽ നിന്ന് ഫെനി ബാലകൃഷ്ണൻ വാങ്ങി പ്രദീപിനെ ഏൽപ്പിക്കുന്നു. പ്രദീപ് ഈ കത്ത് തിരുവനന്തപുരത്ത് എത്തിക്കുന്നു. തിരുവനന്തപുരത്ത് എത്തിക്കുമ്പോൾ ഈ കത്ത് ആദ്യം റെഫർ ചെയ്യുന്നത്, ജസ്റ്റ് ഓടിച്ച് വായിച്ച് നോക്കുന്നത് ഞാനും പ്രദീപും കൂടിയാണ്. അത് വായിക്കുമ്പോൾ അതിനകത്ത് ഉമ്മൻചാണ്ടി സാറിനെതിരായ ഒരു ലൈംഗിക ആരോപണം ഉണ്ടായിരുന്നില്ല എന്ന് തറപ്പിച്ച് പറയാൻ ഞാൻ ഈ അവസരം വീണ്ടും വിനിയോഗിക്കുക. നിങ്ങളതിനകത്ത് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് മുമ്പോട്ട് പോകണ്ട.
അപ്പോൾ എന്താണ് ഉണ്ടായിരുന്നത്?
ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് ലൈംഗിക ആരോപണത്തിലില്ലായിരുന്നു.
അല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ശരി, ആ ആരോപണമില്ലായിരുന്നു. പക്ഷെ പിന്നെ എന്താണ് ഉണ്ടായിരുന്നത്? പേരുണ്ടായിരുന്നു.
അതിലുണ്ടായിരുന്നത് ഈ പിന്നെ മറ്റേ എന്താ മറ്റേ ശ്രീധരൻ നായരുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെ ഓഫീസിൽ പോയി കണ്ടിരുന്നു എന്നുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പരാമർശിച്ചു പോയതായി ഞാനിപ്പോഴും ഓർക്കുന്നു. പക്ഷേ ഒരു കാരണവശാലും അതിലൊരു ലൈംഗിക ആരോപണം അദ്ദേഹത്തെക്കുറിച്ചില്ലായിരുന്നു. അതാണ് എന്നെ വേദനിപ്പിച്ച സംഭവം. അല്ലാതെ അതിനകത്ത് സാമ്പത്തിക ഇടപാടുകൾ മറ്റേത് വല്ലതുകൊണ്ടോ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അന്വേഷണം നടന്നോ? ഞാൻ ചോദിക്കട്ടെ, ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ റിപ്പോർട്ടിൽ, കമ്മീഷൻ റിപ്പോർട്ടിൽ പോലും എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് പറയുന്നുണ്ടോ? ഒന്നും പ്രതിപാദിക്കുന്നില്ല. ആകെ അതിനകത്ത് പറയുന്നത് മൊത്തം ലൈംഗിക ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ വെളിപ്പെടുത്തിയത്.
ശരി, താങ്കൾ നോക്കുന്ന ഘട്ടത്തിൽ ശരി, താങ്കൾ ഈ കത്ത് വായിക്കുമ്പോൾ ആ പേരില്ല, ലൈംഗികാരോപണം അതിലില്ല.
അതിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയെപ്പറ്റി അങ്ങനെ ഒരു ആരോപണമില്ലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ എപ്പോഴാണ് അതിൽ എഴുതി ചേർത്തത്? അത് താങ്കൾക്ക് ബോധ്യമാകുന്നത് എപ്പോഴാണ്?
അല്ലാതെ ബോധ്യമാകുന്നത് പിന്നീട് ഈ കത്ത് കാണുമ്പോഴാണ്. പിന്നീട് ഈ കത്ത് കുറേ കാലം സൂക്ഷിക്കാൻ എൻ്റെ കയ്യിൽ വന്നതിന് ശേഷമാണ് അതിലിങ്ങനെ ഒരു ആരോപണം ഉണ്ട് എന്ന് ഞാൻ അറിയുന്നത്.